You got a smile that makes the sun rise. You make
ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. പിന്നെ മഴക്കാരും അതുപോലെ തന്നെ നല്ല വെയിലും അങ്ങനെ മാറി മാറി നിൽക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ Beef ഓർഡർ ചെയ്തായിരുന്നു, അത് ദേ അവർ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് Beef കറിയാണ് കേട്ടോ. സാധാരണ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം Beef നമ്മൾ മേടിക്കൽ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ബീഫിനെ കഴുകി വൃത്തിയാക്കി കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി ചേച്ചി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മാത്രം ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്മി ഞാൻ ദേ നമ്മുടെ ഗ്യാസ് ഓണാക്കി വെക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഇതിലേക്ക് വേറെ മുളക് പൊടിയോ സവോള അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല. എല്ലാം കറി റെഡിയാക്കുമ്പോൾ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണേ.
മിഠായി പിടിപെടു. മിഠായി വേണോ?
അപ്പം ദേ ഞാൻ ഉച്ചക്കത്തേക്ക് പരിപ്പും കൂടി കറി വയ്ക്കാമെന്ന് വിചാരിച്ച് പരിപ്പിനെ കഴുകി വൃത്തിയാക്കി അങ്ങനെ ദേ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഈ നമ്മുടെ ബീഫാണെങ്കിൽ പ്രഷറൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഇനി ചപ്പാത്തിക്കൊന്ന് കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കലിലേക്ക് അങ്ങനെ കടക്കാമെന്ന് വിചാരിക്കാണ് കേട്ടോ. അപ്പോൾ സണ്ണി ചപ്പാത്തിയാണ് ഉച്ചയ്ക്ക്, അപ്പോൾ വൈകുന്നേരം ചപ്പാത്തി തന്നെയാണ്. അപ്പോൾ രണ്ട് നേരത്തേക്കും കൂടി കണക്കാക്കി കൂടുതലായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കാം. നമ്മളും ഇടയ്ക്ക് കഴിക്കുമല്ലോ, ചോറ് കഴിച്ചാലും ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി കഴിക്കും. അപ്പോൾ നമ്മുടെ മിക്സിയിലൊന്നും ഇട്ടിട്ടല്ല റെഡിയാക്കി എടുക്കണേ, എൻ്റെ കൈ തന്നെയാണ് ഇന്നത്തെ മാസ്റ്റർ ഷെഫ്. അപ്പോൾ നമ്മുടെ ജാറിൽ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും അങ്ങനെ എടുക്കാറുള്ളൂ. കുറച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് ചെയ്യും, അല്ലെങ്കിൽ രണ്ട് ട്രിപ്പായിട്ടൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കണം. ഇന്നിപ്പോഴേ ടൈമുണ്ട്. അപ്പോൾ ടൈമുണ്ടെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കുന്നതും നമുക്ക് കൈക്കിടയ്ക്ക് ഒരു എക്സസൈസൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് ഉപ്പും സാധാരണ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ചേച്ചി നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയുടെ അടുത്തും ഗ്രേസിൻ്റെ അടുത്ത് നല്ല കളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നാലും എന്നെ അന്വേഷിച്ച് ഇങ്ങനെ വരും. അപ്പോൾ ദേ ബീഫിൻ്റെ കുക്കറിലത്തെ എയറൊക്കെ പോയി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഒരു ലേശം പൊടിക്ക് വേവ് കുറവുള്ള പോലെ എനിക്ക് ആദ്യം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് ചൂടാക്കാമെന്ന്. അത്രയും വേവ് കുറവില്ല. അപ്പോൾ എന്തായാലും ബീഫിൽ അത്യാവശ്യം ഉപ്പും എല്ലാം ഉണ്ട്. ഇനി പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉപ്പ് ഒന്നും സെപ്പറേറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ചപ്പാത്തിക്കുള്ളത് കുഴച്ചിങ്ങനെ വെച്ചു, ഉരുട്ടിങ്ങനെ വെച്ചു. ഇനി നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞിട്ട് കറി റെഡിയാക്കിയതിന് ശേഷം ചപ്പാത്തി പരത്തലും ഒക്കെ ഒരുമിച്ച് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം അങ്ങനെ ദേ നമ്മുടെ ബീഫ് റെഡിയാക്കാനുള്ള പാൻ ദേ അടപ്പത്ത് വെച്ചു. പരിപ്പിൻ്റെ കുക്കർ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പരിപ്പ് കറിയൊക്കെ ശരിക്കും പറഞ്ഞാൽ വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കുക്കിംഗ് വളരെയധികം ലിമിറ്റഡ് ആണ്. കുക്ക് ചെയ്യാറുണ്ട്, എന്നാലും എപ്പോഴും ഒരു ഫുഡ് കഴിക്കാൻ ഒരു പാർട്ട്ണർ അപ്പുറത്തുള്ളപ്പോൾ ഒരു സന്തോഷമാണ്. ഞാൻ എല്ലാ ഫുഡും കഴിക്കാത്തത് കൊണ്ട് അങ്ങനെ എനിക്കും ഭക്ഷണം കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കുറവാണ്. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ വെയിറ്റ് കുറഞ്ഞെന്ന്. ഫുഡ് ഞാൻ വളരെയധികം കുറച്ചാണ് ഇപ്പോൾ കഴിക്കണത്. പിന്നെ സ്റ്റീവിന് പാൽ കൊടുക്കണ്ട, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഞാനല്ലാണ്ട് വേറെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. കുറേ ദിവസങ്ങൾ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ അമ്മയ്ക്കൊക്കെ ചായ വയ്ക്കുമ്പോൾ ഒരു ദിവസം കുടിച്ചപ്പോൾ പിന്നെ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ചായ കൂടി വീണ്ടും പണ്ടത്തെ പോലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെന്താ മുളക് പൊടിയും ഇട്ടു. ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടി ഇട്ടു. പിന്നെ തക്കാളി ഇട്ടു. തക്കാളി എപ്പോഴും ഇടാറില്ലേ, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. ഇന്ന് തക്കാളി ഇടാമെന്ന് വിചാരിച്ചു. ഓരോ പ്രാവശ്യം ഓരോ പോലെയൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. പക്ഷെ മസാലകളൊക്കെ ഏകദേശമൊക്കെ സെയിം ഒക്കെ തന്നെയായിരിക്കും. അപ്പം അങ്ങനെ അതേ ബീഫിനെ മൊത്തത്തിൽ അങ്ങനെ ഇട്ടു. ഒരു 3-4 പീസ് മാത്രം സ്റ്റീവിനെ ഞാൻ മാറ്റി വെച്ചുള്ളൂ. അവന് ഇപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കണ കറി കൊടുത്താലും സ്റ്റീവ് ഓക്കെയാണ്, ഗ്രേസും ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി അങ്ങനെ സ്പെഷ്യലായിട്ട് എരിവില്ലാത്തതോ അങ്ങനെയൊന്നും മാറ്റി വെക്കാറില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ടാണ് ഉപ്പ് കുറഞ്ഞു ഉപ്പ് കുറഞ്ഞു എന്ന്. അപ്പോൾ ഉപ്പൊക്കെ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ദേ അങ്ങനെ Beef Curry ഇങ്ങനെ ഇവിടെ തിളച്ച് റെഡി ആവട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് അത് ഞാൻ അപ്പുറത്ത് അടുപ്പ് ഗ്യാസ് സ്റ്റൗമിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ പരിപ്പ് റെഡിയാക്കാൻ പോകാണ്ട്. അപ്പോൾ സ്റ്റീവ് അപ്പോഴേക്കും പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. ഗ്രേസിന് ഫ്രണ്ട് ഉണ്ട് പുറത്ത് കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വലിയ മൈൻഡൊന്നുമില്ല. പിന്നെ അവന് ഉറക്കവും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിശന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ ഇനി കറി ഇതൊന്ന് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കാൻ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ കടുക് പൊട്ടിച്ചു. പിന്നെ സവോളയും വെളുത്തുള്ളിയും ഒന്ന് റെഡി ആക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടാണ് കേട്ടോ. സ്റ്റീവിനെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നതല്ല, ഞാനിങ്ങനെ കുക്ക് ചെയ്യണത് ഇങ്ങനെ മേത്തിരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി അധികം ഇടണില്ല, കുറച്ചേ ഇടണുള്ളൂ. കാരണം ഓൾറെഡി ബീഫിലൊക്കെ നല്ല എരിവുണ്ട്. അപ്പോൾ ഇതിനധികം എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടാണ്. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ ഇളക്കണത്, ഞാൻ പൊടികളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് കറി അങ്ങനെ റെഡിയായി കഴിഞ്ഞു. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാൽ അടിപൊളിയാണ്. ലാസ്റ്റ് ആകുമ്പോൾ ഒരു ഇച്ചിരി നെയ്യും കൂടി ഒഴിച്ചാൽ സൂപ്പറാണ്. അപ്പം അങ്ങനെ ദേ പരിപ്പ് കറി നല്ല തിളച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം അതൊന്ന് സിമ്മിലൊക്കെ ഇട്ടു.
അപ്പം അങ്ങനെ ദേ നമ്മുടെ പരിപ്പ് കറി അങ്ങനെ റെഡിയായി. പിന്നെ എന്തുട്ടാ ഇന്ന് വേറെ ഇനി പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല, ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പിട്ട് കുറേ പേര് പറഞ്ഞായിരുന്നു ഞാൻ ഉപ്പിടണത് കൂടുതലല്ലേന്ന്. ആക്ച്വലി ഞങ്ങൾക്ക് നോർമൽ ഉപ്പാണ് ഇടണത്, കാണുമ്പോൾ ഫീൽ ചെയ്യുന്നതാണോന്ന് അറിയില്ല. ഉപ്പ് കുറവ് എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാനിടുന്നത് ചിലപ്പോൾ കൂടാറുണ്ട്. പക്ഷെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടുന്ന ഉപ്പ് കൂടുതലാണെന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്കത് ഓക്കെ ഉപ്പാണ് കേട്ടോ, ഓവറായിട്ട് ഇടുന്നില്ല. അപ്പം അങ്ങനെ അതേ ബീഫ് നല്ലോണം ഒന്ന് വരണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനതിലേക്ക് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു. അതൊന്ന് ജസ്റ്റ് ഇനി ഒന്ന് ചൂടാവുമ്പോഴേക്കും ഓഫ് ചെയ്യും. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് അങ്ങനെ ഒരു ചെറിയൊരു ഗ്രേവി ആ ഒരു വിത്ത് ആ ഒരു ബീഫ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഡയറ്റ് ഫുഡിലുള്ളതല്ല, പക്ഷേ ഇന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട് സണ്ണിയേട്ടൻ. അപ്പം അങ്ങനെ ഇതേ നമ്മുടെ ചപ്പാത്തിക്ക് മാത്രമല്ല നമ്മുടെ ചോറിനുള്ള കറിയും അങ്ങനെ റെഡി ആയി കഴിഞ്ഞു. അപ്പം ഇനി വേഗം സ്റ്റീവനെ ഗ്രേസിൻ്റെ അടുത്ത് കൊണ്ടാക്കി അവൻ കളിച്ച് കൊണ്ടിരിക്കുക. ചപ്പാത്തി ഞാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്, ചേച്ചി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ കുക്കിംഗ് വിശേഷങ്ങൾ, ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലഞ്ച് സ്പെഷ്യൽ. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. സ്റ്റീവനൊക്കെ ഉറക്കട്ടെ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. Bye bye.
You got a smile that makes the sun rise. You make it shine. But I can see that you don't realize, and that's what made me fall.